രോഗാണുക്കൾ കൂടുതൽ പരക്കുന്നത് പകലല്ല, രാത്രിയിലാന്നാ പറയുന്നത്. കാരണം മനുഷ്യൻ ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ രോഗാണുക്കൾ അത്ര പെട്ടെന്ന് മനുഷ്യനെ ആക്രമിക്കത്തില്ല. എന്നാൽ മനുഷ്യന്റെ ശരീരം നിശബ്ദമാകുമ്പോൾ, അധികം ചലനമില്ലാതിരിക്കുമ്പോൾ, ചൂട് കുറയുമ്പോൾ ഈ രോഗാണുക്കളൊക്കെ മനുഷ്യനെ കയറി ബാധിക്കും. അതിനുശേഷം പിന്നീട് ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കിയ മാരക രോഗങ്ങളെയൊക്കെയാണ് ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി എന്ന് അന്നത്തെ കാലത്തെ സീദോന്യർ ഭയപ്പെട്ടതെന്ന് ചരിത്രകാരന്മാർ, വേദപണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ചിന്തിക്കേണ്ടതാ. ഇന്നത്തെ കാലത്ത് പ്രിയമുള്ളവരെ, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരികൾ കുറേയേറെ വർദ്ധിച്ചിട്ടുണ്ട്. നട്ടെല്ലില്ലാത്ത, ആർജവത്വമില്ലാത്ത വളർന്നു വരുന്ന കുറേ ശക്തികൾ. പണ്ടത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ മാക്സിമം പോയാൽ ഒരു നോട്ടീസ് അടിച്ചിറക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേര് ചേർന്ന് ആ കിണറിൻ്റെയും പട്ടണപ്രദേശത്തും ഗ്രാമ